ആ കൊമ്പൻകാട് കോയ ഫോണിൽ കൂടി വിളിച്ചറിയാൻ കല്യാണത്തിന് വരാതെ കരുതേ, വാതിൽ അടച്ചുകൂട്ടി പോന്നോണ്ടോന്ന്.
അരയെന്ന പിട പോലെ കുണുങ്ങി നീ നടക്കും, കരളിപ്പൂ മിഴി കൊണ്ട് കവിതകൾ കുറിക്കും, അത് കണ്ടിൻ മനസ്സാകെ പത പത.
ഊരിത് ഇന്റെ ഡ്രസ്സല്ലേ?
ആ തുടങ്ങി കച്ചറ വെച്ചാ.
ഇവിടെ വരും.
ആ കുട്ടിന്റെ ഡ്രസ് എടുത്ത് കാണാ കളിച്ചത്. വിളിച്ചോ, ലേശം ചോറ് ഏൽപ്പിക്കാം.
ഓരെ പാന്റ് പോയത് പച്ചോ?
ഈ കുട്ടികളെ
ഞാൻ പാവല്ലേ പച്ചിയെ? ഓന് ന്യൂ ഇയർ എനിക്ക് ആ ഡ്രസ് വേണ്ട.
ഓ ഊരിയാലും എനിക്ക് ഡ്രസ് വേണ്ട. എന്താ തിരുവായ്പം?
അതിനിപ്പച്ചി ആണുങ്ങളിട്ട ഡ്രസ്സ് പിന്നെ കല്യാണത്തിന് പെണ്ണുങ്ങൾ ഇടാൻ പാടില്ലാന്നേ.
നേരോ? അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്റെ കല്യാണം വേണ്ട.
ഏ കല്യാണം വേണ്ട,
വേണ്ട പച്ചേ. തച്ച് കൊല്ലിയോ, തച്ച് കൊല്ലി.
മനുഷ്യന്മാരോട് മുഴുവൻ കല്യാണം പറഞ്ഞാണ്ട് അങ്ങനെ കണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വേറെ സാധനം വാങ്ങട്ടോ.
എനിക്ക് ഞാൻ അടുത്തോട്ട് തന്നെ വേണം.
അതിനൊന്നും നേരെ ഞാൻ ഏതിലേ കടി നിൽക്കാ പോരെ?
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ഞാൻ അടുത്തോട്ട് തന്നെ വേണം. അവിടെ നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്.
എന്നാ ഏതാ കട എന്ന് പറഞ്ഞോട്ടെ.
കോട്ടക്കലുള്ള കിയോറ.
കോട്ടൊക്കെ പോയിക്കാണ്.
തിന്നാൻ എന്തെങ്കിലും വാങ്ങിയോണ്ട് പൈസക്ക് ജീവൻ പോണ്ട്.
ഇങ്ങോട്ട് വാ. ഇതിലൊക്കെ വലിയ കായാണല്ലോ. അതാ ഒരു മൈസൂരാക്കി അടിക്കാം. എന്നാ മുഴുവൻ നിന്നാ പൗതി നിന്നാ മതി. ഒക്കെ കൂടെ തിന്നാ ഉൽമം കയറും.
നീ പൈസ എഴുതിക്കോ, നാളെ തരാം.
അനക്കിന്ന് ഷവർമേ വേണ്ടു, സവായ വേണ്ടു, പള്ളം നിറച്ച് ഞാൻ പോയി തരും.
ഇച്ച് മദാമ
മാതാമേ ജിന്റെ പോന്നാ മതി. ഇത് വാങ്ങി തന്നാ പോരെ. ആ നിൽക്കുന്ന ആളാരാ? സിയാസ് കരീമാണ്.
ശവായി ക്രീമോ?
ഷവായും ക്രീമല്ല, സിയാസ് കരീം. ഇന്ന് ഓനെ വെച്ചാണ് എന്റെ കളി ഇറക്കുന്നത്.
അത് ശരി,
എനിക്ക് പള്ളറച്ച് പാർസലുണ്ടായാ പോരെ?
മതി.
സിയാസ് കരീമല്ലേ?
അതെ.
ഞാൻ കൊമ്പക്കാട് കോയ.
ആയിക്കാ.
ആ എന്റെ പണിക്കാരനാണ് അത്, സുണകനെ.
ആ
ആ ഓ എന്റെ വലിയ ആരാധകനാണ്.
ആ വാങ്ങിച്ചോ.
അപ്പൊ അവിടെ ഉള്ളവരൊക്കെ എന്റെ ആൾക്കാരെ. ഞാനൊന്ന് പറഞ്ഞ നേരത്തെ ഹായ് കൊടുക്കാൻ കേട്ടോ, ഓർക്ക് അത് വലിയ കാര്യമാണ്. എന്നാ ആയിക്കോട്ടെ, ഞാൻ പോയി.
ഓക്കെ ഓക്കെ
ആ ആയിക്കോട്ടെ. പാർസലിന്റെ പൈസയൊക്കെ സിയാസ് തരും.
അതെന്നാ പിന്നെ നിങ്ങൾ സിയാസിനോട് പറയും, പറഞ്ഞിട്ട് പോയിക്കോളെ.
ആ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട് ഇനി നോക്കിക്കോളി. സിയാസേ
ആ ഓക്കെ ഓക്കെ.
ആ കണ്ടോ? അപ്പൊ ഞങ്ങൾ പോട്ടെ.
ആ ശരി.
എന്നായിക്കോട്ടെ. പോരെ പോരെയൊക്കെ വാപ്പാരെ പുതിയാപ്പിളായി മനുഷ്യനാ പോയാ. ആ
എത്രയാ?
നിങ്ങൾക്ക് രണ്ടാ മുന്നൂറ്.
രണ്ടേ മുന്നൂറോ? കുറച്ചൊരു ഷവായിക്ക് രണ്ടേ മുന്നൂറോ?
നിങ്ങളത് മാത്രല്ല, പോയൊക്കെ പാർസൽ ഉണ്ടല്ലോ. നിങ്ങൾ തരുന്നും പറഞ്ഞിട്ട് കൈ ഇങ്ങോട്ട് പൊന്തിച്ചില്ലേ?
ആ കള്ള പിഷ്കം പോയി എന്നെ ജാമ്യം പോയി. ശ്ശേ.
ചങ്ക കൊമ്പങ്കാട്ടേരെ തെങ്ങുമ്പോ കയറാൻ ആളെ കിട്ടണില്ലാന്നോ? എന്താന്നില്ലേ, ഇതിലൊന്നും വള്ളമില്ലാന്ന്. വെറുതെ ഇതിലൊന്നും വള്ളമില്ല. പോരാ.
ഇപ്പച്ചിയെ ഇപ്പച്ചിയെ, ഞാൻ എനിക്കുള്ള ഭാര്യനെ കണ്ടെത്തി.
ആ ആവു, അത് ഏതായാലും നന്നായി. ആരാണ്?
ഉമ്മമ്മ.
പടച്ച റബ്ബി, അതിന്റെ അമ്മല്ലേ?
അത് ശരി, അപ്പൊ നിങ്ങക്ക് എന്റെ ഉമ്മാനെ കെട്ടാലേ? ഏ ഇപ്പച്ചിയെ, ആ ഇപ്പൊ തേങ്ങയുടെ ആളെ വിളിച്ചിണ്ടല്ലോ. ഓ വെള്ളമില്ലല്ലോ ഇപ്പച്ചി, ഒക്കെ ഉണങ്ങിക്കണ്.
എനക്ക് മനുഷ്യനെ കൊല്ലേ എന്താന്നില്ലേ?
ആ ഞാൻ മറന്നു ഇപ്പച്ചിയെ, എനിക്കിപ്പൊ വേണം ഉറുപ്പ്യ ഉറുപ്പിച്ച്.
എന്തേ
അതല്ല അതല്ല ഇപ്പച്ചേ, എടക്കര മഹാലാഭമേള വന്നിക്കണേന്ന്.
കൂടെ ചേർന്നാലോ?
അവിടെ ഉറുപ്പിക്കൊക്കെ ടീഷർട്ട് കൊടുക്കണ്ടല്ലോ. ജൂലൈ പന്ത്രണ്ടാം തീയതി ആണെന്നാണ് പറഞ്ഞതേ.
അത് ശനിയാഴ്ച ഇന്നല്ലേ അവൻ?
ആത്
എന്നിട്ടാ ഈ കൈക്കത്തുണി ഇട്ട് കൊണ്ടിറക്കണ്ട് കോമ്പം കാട്ടേനെ മാ.
തവളെ
പടച്ചോനെ നീർക്കോലി.
എവിടെ ചേച്ചി?
ആ ഇവിടെ ഉണ്ടേ.
ആ മാളുമ്മേ കുറച്ച് ഉണ്ണിയപ്പം ചുട്ടിക്കണ്, അനക്കന്നുള്ളൂ, ഇതൊറ്റക്ക് തിന്നോ.
ആ ആ ആ അത് നന്നായി. ആ ആ പുണ്യപ്പം നിന്നിട്ട് ഒരുപാട് കാലായി. പടച്ച തമ്പുരാനെ അച്ചിങ്ങേ
അല്ലാ പൊതി മാറിയല്ലോ കോയേ.
ഓട്ടിക്കാച്ച് ഓരോരോ വണ്ടി വലിയേറ്റ് ദിവസം വരും. ആ നോക്കേ, അന്നോടൊരു കാര്യം പറയാണ്ട്, ഞമ്മക്കൊരു ബൈക്ക് പോകാണ്ട്.
ആ ബൈക്കും ഒന്ന് പോകാൻ വയ്ക്കൂല കോയേ, കാലിന് സുഖല്ലേ. ഈ കുട്ടികളെ ചളിയും പൊടിയാക്കാണ് എന്നോർത്തുണ്ടണിയായി.
ആരോടാ തമ്പുരാനെ ഇതൊക്കെ പറയാ?
അന്റെ സങ്കടക്ക് എന്നോട് പറയാ തവളെ.
ഡിമോസ് ഫർണിച്ചർ കൊണ്ടോട്ടിയിലേ
ഡിനോസർ മിച്ചർ എന്നാണ് കൊണ്ടോട്ടിയിലോ പടച്ച തമ്പുരാനെ നടുറോട്ടിലാ നിക്കണേ.
ഞാൻ ചെവിക്ക് പുത്തനാർക്കോ നിൽക്കൊല്ലിയത്. മാണ്ട മാണ്ടാ ചോക്കുമ്പോ ഇങ്ങനെ പൊട്ടന്മാരുണ്ടാവോ? ഇത് പിടിച്ചാ അവിടെ മിഡ് നൈറ്റ് സെയിൽ നടക്കുന്നുണ്ട്.
ആ
Mid night mid night
ആ ഗുഡ് നൈറ്റ്.
നീർക്കോലിയേ.
ആ.